ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഐറ്റം കാണിക്കാം. ചന്ദേരി സിൽക്ക് മെറ്റീരിയൽ ആണ്. ഷാൾ വരുന്നത് ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഷാളാണ് ഇതിൽ. പാൻറ്റും ടോപ്പും എന്താ ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ എല്ലാത്തിൻ്റെയും. ഫസ്റ്റ് ഇതിൻ്റെ യോക്കിൽ ഇതുപോലെ സീക്വൻസ് വർക്കാണ് വരുന്നത്. ബാക്ക് പാർട്ട് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ ചെറിയ ഡിസൈൻ ഉണ്ട്. ടോപ്പിൻ്റെ എൻഡിലും പോലെ ഡിസൈൻ ഉണ്ട്. എക്സലും ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഓക്കെ, ഇത് ബോട്ടം ഷാള്. ഷാളിൽ എന്താണ് വൺ സൈഡ് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ഷാൾ തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ്. എല്ലാത്തിൻ്റെയും ബോട്ടം ടോപ്പും ബ്ലാക്ക് ആയിരിക്കും കേട്ടോ. ഷാള് മാത്രമാണ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത്. ആയിരത്തി നാനൂറ്റി അമ്പതാണ് പ്രൈസ്. എക്സലും ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ഇതിൻ്റെ ഷാൾ എങ്ങനെയാണ്? ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിലത്തേക്ക് ഫുള്ള് സ്റ്റോക്ക് ഔട്ടാണ്. കുറേ പേർക്ക് റിപ്ലൈ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലത്തെ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപേൻ്റെ കളക്ഷൻസ് ആണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. എംബ്രോയിഡറി ഡിസൈൻ ആണ്. ഇതിൻ്റെ സ്ലീവിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ എക്സലും ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ബോട്ടത്തിൻ്റെ എൻഡിലായിട്ട് വർക്ക് വരുന്നുണ്ട്. ഷാളിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ഷാളാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് കേട്ടോ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇതിലെല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡ് ആണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഓക്കെ, ആയിരത്തി മുന്നൂറ്റി അമ്പത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലത്തെ ഫുള്ള് സ്റ്റോക്ക് ഔട്ടാണ്. അതാണ് ഇനി ബാക്കിയുള്ളവർക്ക് റിപ്ലൈ തരാതെ അടുത്ത വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലത്തെ ഏതെങ്കിലും ഇഷ്ടമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയച്ചോട്ടോ. അപ്പോൾ ഓർഡർ കൺഫേം ആണെങ്കിൽ നിങ്ങൾ അഡ്രസ്സ് സ്ക്രീൻഷോട്ടിൻ്റെ ഒപ്പം തന്നെ അഡ്രസ്സ് അയക്കുക. ഡി ടി ഡി സി ആണോ പോസ്റ്റ് ആണോ ഏതാ വേണ്ടതെന്ന് കൂടെ പറയണം കേട്ടോ. ഡി ടി ഡി സി ആകുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. വാട്സപ്പിൽ നിങ്ങൾ ഓരോ ചോദ്യം ചോദിച്ച് പിന്നെ ഞാൻ അടുത്ത ആൾക്ക് റിപ്ലൈ കൊടുത്ത് അങ്ങനെ വരുമ്പോഴേക്കും ലേറ്റ് ആവും. അതുകൊണ്ടാണ് വീഡിയോയിൽ തന്നെ എല്ലാതും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കളർ കാണിക്കാം. ഡി ടി ഡി സി ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്യണം. അത് നിങ്ങൾ അവരുടെ ഓഫീസിൽ പോയിട്ട് മേടിക്കേണ്ടി വരും. നിങ്ങളുടെ അടുത്തുള്ള ഓഫീസിലേക്കാണ് വരിക. അപ്പോൾ നിങ്ങൾ അവരുടെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവും, ഒരാഴ്ച ടൈം എടുക്കും. ഇതിന് വേണ്ടവരാണെങ്കിൽ നിങ്ങൾ പോസ്റ്റ് ചൂസ് ചെയ്യരുത്, ഡി ടി ഡി സി മാത്രം ചൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒന്ന് പോയി മേടിച്ചാലും നിങ്ങൾക്ക് പെട്ടെന്ന് ഐറ്റം കിട്ടും. മൂന്ന് നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ ഐറ്റം കിട്ടും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കാണിക്കാം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. ആയിരത്തി മുന്നൂറ്റമ്പതാണ് പ്രൈസ് കേട്ടോ. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ കേട്ടോ. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. എക്സലും ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ബോട്ടത്തിൻ്റെ എൻഡിൽ വർക്ക് വരുന്നുണ്ട്. ഷോള് വൺ സൈഡ് നല്ല ഹെവി വർക്കാണ് വരുന്നത് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഓക്കെ, ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പത്. അത്യാവശ്യം ലെങ്ത്തുള്ള ടോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടവരൊക്കെ ഡി ടി ഡി സി മാത്രം ചൂസ് ചെയ്യുക. പോസ്റ്റലായിട്ട് അയച്ചാൽ ഇനി കിട്ടുന്ന ഉറപ്പില്ല കേട്ടോ ഇതിന്. അപ്പോൾ ഡി ടി ഡി സി മാത്രം ചൂസ് ചെയ്യുക. ഓക്കെ, നല്ല കളറാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. എക്സലും ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് സൈസാണ് വേണ്ടതെന്നും കൂടെ സ്ക്രീൻഷോട്ടിൻ്റെ ഒപ്പം അയക്കണം. കൺഫേം ആണെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ഷോളിൽ നല്ല വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത് വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുക. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് ബ്ലാക്ക് ആണ്.
അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിൽ ഏതെങ്കിലും ഐറ്റം കണ്ടിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ അല്ലെങ്കിൽ ഫോൺ വിളിച്ചിട്ട് അതിന് ശേഷം മാത്രം വരിക കേട്ടോ. നിങ്ങൾ വരുമ്പോഴേക്കും ചിലപ്പോൾ സ്റ്റോക്ക് തീരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഓൺലൈനായ കാരണം എന്താണ് അങ്ങനെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ടാവില്ല ഷോപ്പിൽ. ഇങ്ങനെ വീഡിയോ ഇട്ടാൽ അപ്പം തന്നെ അത് സ്റ്റോക്ക് ഔട്ട് ആവലുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ ഒരു രണ്ട് മൂന്നെണ്ണത്തിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവലുണ്ട്. അപ്പോൾ ഏത് അതിലത്തെ ഏതെങ്കിലും സ്റ്റോക്ക് ഉണ്ടാവും. ഓക്കെ, ഇത് ഡാർക്ക് മെറൂൺ ആണ്. വീഡിയോയിൽ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കാണുന്നത്. ഇതുപോലെയാണ് വർക്ക് വരുന്നത്. ആയിരത്തി നാനൂറ്റി അമ്പതാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. ബോട്ടം, ഷാള്, ഷാളിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിൽ കണ്ടില്ലേ, നല്ല ഹെവി വർക്കാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി അമ്പത് കേട്ടോ. ഇതിൽ എക്സലും ഡബിൾ എക്സലും മാത്രമാണ് സൈസ് ഉണ്ടാവുള്ളൂ ഇപ്പോൾ ഇന്ന് കാണിക്കണ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ത്രിബിൾ എക്സൽ ഉണ്ടാവില്ല, ലാർജ് മീഡിയം അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ലാർജ് സൈസ് വേണ്ടവരാണെങ്കിൽ നിങ്ങൾ എക്സൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഓക്കെ, നെക്സ്റ്റ് നല്ല കളറാണ് കേട്ടോ. വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ച് ഡാർക്കാണ്. വീഡിയോയിൽ കുറച്ച് ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ്. ഇങ്ങനെ ഒതുങ്ങി നിൽക്കണ മെറ്റീരിയലാണ് കേട്ടോ. ഒരുപാട് തടി ഒന്നും തോന്നിക്കില്ല, പൊന്തി നിൽക്കില്ല. അതാണ് അങ്ങനെ ഒതുങ്ങി നിൽക്കണ മെറ്റീരിയലാണ്. ആയിരത്തി നാനൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഓക്കെ, പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവില്ല കേട്ടോ. ഓൺലൈൻ പേയ്മെൻ്റ് ആയിരിക്കും. ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനെയൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഞാൻ എല്ലാതും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ അതൊക്കെ ചോദിക്കണ്ട വിചാരിച്ചിട്ടാണ് വീഡിയോയിൽ തന്നെ പറയണത് കേട്ടോ. ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുക്കാനുള്ളത് കൊണ്ട് അതാണ് ഞാൻ വീഡിയോയിൽ തന്നെ എല്ലാതും ഡീറ്റെയിൽ ആയിട്ട് പറയണത്. ഓക്കെ, ടോപ്പിൻ്റെ length forty five forty six ആ ഒരു ലെങ്ത്താണ് ഉണ്ടാവുള്ളൂ കേട്ടോ.
എല്ലാതും സെയിം ലെങ്ത് ആവണമെന്നില്ല. അപ്പോൾ ചില ഐറ്റം ഫോർട്ടി ഫോർ അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലെങ്ത്തിന്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിക്കണം, റിട്ടേൺ ഉണ്ടാവില്ല. ഓക്കെ, ബോട്ടം ഷാള് ആയിരത്തി നാനൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ ത്രിപ്പിൾ നയന്റെ നല്ല അടിപൊളി കളക്ഷൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലിന്റെ അത് ലാസ്റ്റ് കാണിക്കാം. ഇത് ഓർഗൻസ മെറ്റീരിയൽ ആണ്. യോക്കിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഡിസൈൻ. ഓർഗൻസയാണ് മെറ്റീരിയൽ, സോഫ്റ്റ് ഓർഗൻസയാണ് കേട്ടോ. സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്. ബോട്ടം ഷാള് നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവേണ്ടതെന്ന് അറിയില്ല. ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. വൺ സൈഡാണ് ഈ ഡിസൈൻ വരുന്നത്. ഷാളും ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. സോഫ്റ്റ് ഓർഗൻസയാണ്, പൊന്തി നിൽക്കണ അങ്ങനത്തെ മെറ്റീരിയൽ അല്ല. ഓക്കെ, ഇതിന്റെ സൈസ് എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് സൈസൊക്കെ കറക്റ്റ് നിങ്ങൾ ചോദിച്ചതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. ചിലത് കറക്റ്റ് സൈസ് ആവണമെന്നുണ്ടായില്ല, ഒരേ സൈസും ആവില്ല. അപ്പോൾ എക്സൽ ആണെങ്കിലും ഡബിൾ എക്സൽ ആണെങ്കിലും കറക്റ്റ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന മെഷർമെൻറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്കത് റിട്ടേൺ ഉണ്ടാവില്ല, അപ്പോൾ ബുദ്ധിമുട്ടാവില്ലേ. അതുകൊണ്ടാണ് ചെസ്റ്റ് സൈസും ഒക്കെ ചോദിച്ചതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യണമെന്ന് പറയുന്നത്. ഇത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റം അല്ല, എല്ലാതും റെഡിമെയ്ഡാണ്. അതുകൊണ്ടാണ് കേട്ടോ കറക്റ്റ് എല്ലാതും ഒരേ സൈസ് ആവില്ല, ഓരോ ബ്രാൻഡും ഡിഫറെന്റ് ആയിരിക്കും ചിലപ്പോൾ സൈസ്. ടോപ്പിന്റെ എൻഡിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നല്ല കളറാണ് അത്. ബോട്ടം ഷോളിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വീഡിയോയിലുള്ളതിനാളും കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ അത്. ടോപ്പിൽ ഇതുപോലെയാണ് വർക്ക് വരുന്നത്. ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് ആയിരത്തി നാനൂറ്റി അമ്പതാണ്. ഓക്കെ, പ്രൈസ് ഞാൻ പറഞ്ഞില്ല അല്ലേ എത്ര നേരം? ആയിരത്തി. നെക്സ്റ്റ് Bottom, shawl. Okay, next നോക്കാം. നെക്സ്റ്റ് ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് കേട്ടോ പ്രൈസ്. റീസ്റ്റോക്ക് ചെയ്തായിട്ടാണ്, ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. ഷാളിൽ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ഇതുപോലെയാണ് ഡിസൈൻ കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു മെഹന്തി കളറാണ്. ഇത് കഴിഞ്ഞിട്ട് മതി എന്നുള്ളവരാണെങ്കിൽ പോസ്റ്റ് ചൂസ് ചെയ്യുക. അപ്പോൾ ഹോം ഡെലിവറി ഉണ്ടാവും. ചില ഭാഗത്തേക്കൊന്നും D T D C home delivery ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയണത് കേട്ടോ. ഡി ടി ഡി സി നിങ്ങൾ വീട്ടിൽ ആരെങ്കിലുമൊക്കെ പോയി മേടിക്കാൻ ആളുണ്ടെങ്കിൽ D T D C choose ചെയ്തോ, അതാകുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഐറ്റം കിട്ടും. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ആയിരത്തി നാനൂറ്റി അമ്പതാണ് പ്രൈസ്. കോട്ടൺ മിക്സഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൽ സൈസ് എക്സലും ഡബിൾ എക്സലാണ്. ഷാള് ഷാള് ഷാളിൽ കണ്ടോ അതുപോലെയാണ് വർക്ക് വരുന്നത് കേട്ടോ. ആയിരത്തി നാനൂറ്റി അമ്പത് മിക്സഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ലൊരു കളറാണ്. ഇതിന്റെ യോക്കിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഞാൻ നിവർത്തി കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസാണ്. ഇതിന്റെ എക്സലും അവൈലബിൾ ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ആയിരത്തി നാനൂറ്റി അമ്പതാണ് പ്രൈസ്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ അതിൽ വരുന്നത്. നല്ല മെറ്റീരിയലാണ്. ഇതിന്റെ യോക്കിൽ ഇതുപോലെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ആയിരത്തി നാനൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ബോട്ടം, ഷാള്, ഷാളിലും ഇതുണ്ട് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഓക്കെ, നല്ല ഷാളാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ബോട്ടം, ഷാള് ഇതിൻ്റെ യോക്കിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി നാനൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ്. യോക്കിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ആയിരത്തി നാനൂറ്റി അമ്പത് കേട്ടോ പ്രൈസ്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഇതാണ് ഷാള്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലൈറ്റ് ബ്ലൂ ആണ്. വീഡിയോയിലുള്ള അത്ര കളറില്ല, കുറച്ചും കൂടെ ലൈറ്റ് ആണ് കേട്ടോ. ഇങ്ങനെ ഷാൾ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. ആയിരത്തി നാനൂറ്റി അമ്പത്. Next bottom shawl. Okay, next നോക്കാം. നെക്സ്റ്റ് റയോൺ മെറ്റീരിയൽ ആണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ് കേട്ടോ. നല്ല ഹെവി വർക്കാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല, ഇതുപോലെയാണ്. പാനൽ കട്ടാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ ഇതിൻ്റെ പ്രൈസ്. ബോട്ടം ഷോള് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. വൺ സൈഡ് ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. പ്യുവർ ബ്ലാക്ക് ആണ് അത് ഷെയ്ഡ്. നല്ല ലെങ്ത്തിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. കണ്ടോ, ഞാൻ അങ്ങനെ വെക്കുമ്പോൾ തന്നെ ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പോൾ നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഓക്കെ, ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് കേട്ടോ പ്രൈസ്. ഒരു പീകോക്ക് ബ്ലൂ ആണ്. ബോട്ടം ഷോള് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. വൺ സൈഡ് ആയിരത്തി മുന്നൂറ്റി അമ്പത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. മെറൂൺ ഷെയ്ഡാണ്. വീഡിയോയിലുള്ള അത്രക്ക് ഡാർക്ക് അല്ല, കുറച്ച് ലൈറ്റ് ആണ് കേട്ടോ.
ഇപ്പോൾ കുറേ പേര് എന്താ സൈഡ് ഓപ്പൺ ഇല്ലാത്തൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. വീഡിയോയിലുള്ള അത്ര ഡാർക്കല്ല, കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ്, മെറൂൺ ഷെയ്ഡാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ലാർജും എക്സലും ആണ് കേട്ടോ. അതിൽ ഡബിൾ എക്സൽ ഇല്ല. ജോർജറ്റ് മെറ്റീരിയൽ വരുന്നതാണ്. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ത്രെഡ് വർക്കാണ് കേട്ടോ. അതിൽ നല്ല ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്ക് തന്നെയാണ് അതിൽ വരുന്നത്. ഷോള് ഡബിൾ സൈഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ. ഓക്കെ, ലാർജും എക്സലും ആണ് കേട്ടോ അതിൽ സൈസ് ഉള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. ലാർജും എക്സലും കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് മെറൂൺ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ കുറച്ച് ലേറ്റ് ആണ്. ഇത് ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. റെഡ് ആയിട്ടാണ് തോന്നുന്നത്, പക്ഷെ ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ colour. Bottom shawl georgette material ആണ്. ഷോളിൽ ഡബിൾ സൈഡ് വർക്ക് വരുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അമ്പത് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിൽ നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപ കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഡി ടി ഡി സി ആണോ പോസ്റ്റ് ആണോ ഏതാ വേണ്ടതെന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. നിങ്ങൾ ഓരോ ചോദ്യം ചോദിച്ച് ഞാൻ അതിന് റിപ്ലൈ തരുമ്പോഴേക്കും സാധനം സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ അതിനാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയണത്. ഓക്കെ, ഇതൊരു പീകോക്ക് ബ്ലൂ ആണ്. ചെറിയൊരു കളർ ഡിഫറൻറ്റ് ഉണ്ട് വീഡിയോയിൽ. പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ വരുന്നതാണ്. നല്ല ഹെവി വർക്കാണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ്. ഇതിൽ എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ബോട്ടം ഷോളിൽ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. നെക്സ്റ്റ് മെറൂൺ ആണ് കേട്ടോ അത് ഷെയ്ഡ്. വീഡിയോയിൽ ചെറിയ കളർ ചേഞ്ച് ഉണ്ട്. മെറൂൺ ഷെയ്ഡാണ്. ഇതുപോലെയാണ് യോക്കിൽ ഡിസൈൻ വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ.
ഓക്കെ, നെക്സ്റ്റ് നോക്കാം. പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. ബോട്ടം ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. എക്സലും ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നിങ്ങളുടെ കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക, റിട്ടേൺ ഉണ്ടാവില്ല. ഓക്കെ, ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. നിങ്ങൾ ഐറ്റം കയ്യിൽ കിട്ടുമ്പോൾ കൊറിയർ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ പാക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ നിങ്ങൾ എടുക്കണം. അതിൽ ഡാമേജ് ഉണ്ടെങ്കിലാണ് റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ ഐറ്റം. ഓക്കെ, ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ തന്നെ കാണിക്കുക. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കുറച്ച് ട്രിപ്പിൾ നയൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് ജോർജറ്റ് മെറ്റീരിയൽ അല്ല, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ത്രെഡ് വർക്കാണ് ഇതിൽ വരുന്നത്. ബോട്ടം ഷോളിൽ പ്രിന്റഡ് ഷോളാണ് കേട്ടോ. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. വൺ സൈഡ് ഇങ്ങനെ ലേസ് വർക്ക് വരുന്നുണ്ട്. ഓക്കെ, ട്രിപ്പിൾ നയൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് ഒരു ഡാർക്ക് ബ്രൗൺ ആണ് ഷെയ്ഡ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ size double X L X L double X L ആണ് ടാഗ് സൈസ് വന്നിട്ടുള്ളത്. നിങ്ങളൊന്ന് സൈസ് ചോദിച്ചതിന് ശേഷം എടുക്കുക കേട്ടോ. എക്സലിൻ്റെ സൈസ് ഉള്ളത് തോന്നുന്നുണ്ട്. ചെസ്റ്റ് സൈസ് ഫോർട്ടി ടു ആ ഒരു സൈസ് ഓക്കെ ആവുന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തോ. ഡബിൾ എക്സൽ കറക്റ്റ് ഇല്ല തോന്നുന്നുണ്ട് ഡബിൾ എക്സലിൻ്റെ സൈസ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു പീകോക്ക് ബ്ലൂ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് പ്രൈസ് കേട്ടോ. ബോട്ടം ഷോള് നല്ല ഷോളാണ്, മസ്ലിൻ ഷോളാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കുറച്ച് ഡാർക്കാണ് കേട്ടോ, വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡാണ്. വീഡിയോയിൽ കുറച്ച് ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്.
ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ചെറിയൊരു ഡിഫറെൻ്റ് ഉണ്ടാവും കേട്ടോ ഡിസൈനിൽ. മെറ്റീരിയൽ സെയിം മെറ്റീരിയൽ തന്നെയാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. പക്ഷേ ഇത് ഡബിൾ എക്സലാണ് ഞാൻ കാണിക്കുന്നത്, ഇത് എക്സലിൻ്റെ സൈസ് ഉള്ളതെന്നാണ് തോന്നുന്നത് കാണുമ്പോൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾ സൈസ് ചാർട്ട് കറക്റ്റ് ചോദിച്ചതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഷാൾ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഷാളാണ്, മസ്ലിൻ ഷാളാണ് കേട്ടോ. ട്രിപ്പിൾ നയൻ കേട്ടോ, ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ പ്രൈസ്. ഓക്കെ, അപ്പോൾ ലാർജും എക്സലായിരിക്കും അത് ചൂസ് ആവുക. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഷാൾ കുറച്ച് ഡാർക്കാണ് കേട്ടോ വീഡിയോയിലുള്ളതിനേക്കാളും. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. സ്ലീവ് ഇത് അങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ഷാള് ഷാള് മസ്ലിൻ ഷാളാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ട്രിപ്പിൾ നയൻ ആണ്, ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഇഷ്ടപ്പെട്ട ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കേട്ടോ. ഇതിൻ്റെ ടോപ്പിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. കോൾ ചെയ്യരുത്, എല്ലാവരും കോൾ ചെയ്യണ കാരണം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ കോൾ ചെയ്യണ്ട, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, കുറച്ച് പേർക്ക് റിപ്ലൈ കൊടുക്കാണ്ട്, കമൻറ്റ് ഇടണ്ട, റിപ്ലൈ തന്നിട്ടില്ല പറഞ്ഞിട്ട്. കഴിഞ്ഞ രണ്ട് വീഡിയോ ഫുള്ള് മെസ്സേജ് ചെയ്യുന്നു, ഒരുപാട് മെസ്സേജുകൾ വന്നിരുന്നു. അപ്പോൾ അത് ഫുള്ള് സ്റ്റോക്ക് ഔട്ടാണ്. ഈ വീഡിയോയിലത്തെ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം കേട്ടോ. നെക്സ്റ്റ് ഇത് ട്രിപ്പിൾ നയനാണ് കേട്ടോ പ്രൈസ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്, ഡാർക്ക് ഗ്രീൻ ആണ്. വീഡിയോയിൽ കുറച്ച് ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. വീഡിയോയിൽ കുറച്ച് ബ്രൈറ്റ്നെസ് കൂടുതലാണ് ഈ റെഡ് കാണുന്നത്, അത്ര ബ്രൈറ്റ്നെസ് ഇല്ല. ഒരു മെറൂൺ മിക്സ് ആയ റെഡാണ് കേട്ടോ അത്. വീഡിയോയിലുള്ള അത്ര കളർ ഉണ്ടാവില്ല. കളർ ചേഞ്ച് ഉള്ളത് ഞാൻ പറയുന്നുണ്ട്, അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് ഈ കളറല്ല എന്ന് പറയരുത്. ഓക്കെ, ചിലത് വീഡിയോയിൽ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെ വർക്കുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, shawl double side scallop വർക്കാണ് കേട്ടോ. ഓക്കെ, ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. വീഡിയോയിൽ കുറച്ച് ബ്രൈറ്റ്നെസ് കൂടുതലുണ്ട് ഈ ബ്ലൂ. ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഷാൾ ഇങ്ങനെയാണ് കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ്. ഇതിൽ എക്സലും ഡബിൾ എക്സലും ആണ് സൈസ്. വാട്സപ്പിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ സൈസും കൂടെ മെൻഷൻ ചെയ്യുക കേട്ടോ. പിന്നെ ഡി ടി ഡി സി ആണോ പോസ്റ്റ് ആണോ ഏതാ വേണ്ടതെന്ന് പറയുക. ഡി ടി ഡി സി ആണെങ്കിൽ നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഹോം ഡെലിവറി ആണെങ്കിൽ പോസ്റ്റിൽ ചൂസ് ചെയ്യുക. D T D C home delivery ഉണ്ടാവില്ല. പിന്നെ ഇതിന് വേണ്ടവരാണെങ്കിൽ നിങ്ങൾ D T D C choose ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.